ഗെയിംസിന്റെ ഒഫീഷ്യൽ പേജിലേക്ക്. സ്വന്തമായിട്ട് ജോലി, ഒരു വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചത് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
അതിന് നീ പുറത്തു വന്നിട്ട് വർക്ക് ചെയ്യണമെന്ന് ആവശ്യമുണ്ടോ?
എന്ത് പിന്നെ ഞാൻ ചെയ്യാം?
നമുക്ക് റൂമിൽ ഇരുന്ന്, എന്റെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റിയ, നീ എന്നെ ഗെയിം കളിക്കുമ്പോൾ ഒരുപാട് ചീത്ത പറയുന്നല്ലേ? ഇരുന്ന് എനിക്ക് റൂമിൽ ഇരുന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട്.
അതേതാക്കാം?
ബാക്കി ഞാൻ എനിക്ക് പരിചയപ്പെടുത്തരാം.
അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രാജ ഗെയിംസിന്റെ ഒഫീഷ്യൽ പേജിലേക്ക് പോകും. അപ്പോൾ ഇവിടെ നമ്മൾ നമ്പർ കൊടുക്കുക, അതേപോലെ പാസ്വേഡ് കൊടുക്കുക, പിന്നെ ഒരു OTP number ഉണ്ട്, അതും കൊടുത്തു കഴിഞ്ഞാൽ ഒരു പിക്ചർ വരും, അത് നമ്മളൊന്ന് സെറ്റ് ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ ആ ഒരു പേജിലേക്ക് പോകും. പിന്നെ വിൻഗോ എന്ന് കണ്ടല്ലേ, അതാണ് നമ്മുടെ ഗെയിമിന്റെ. ഫസ്റ്റ് നമ്മൾ അക്കൗണ്ട് എടുത്തതിന് ശേഷം അതിൽ ഡെപ്പോസിറ്റ് നോക്കുക. ഡെപ്പോസിറ്റ് എമൗണ്ട് നമ്മൾ എത്ര വെച്ചാൽ ഇതാണ്ടോ 10 ഇൻറ്റു ഇൻറ്റു കൊടുത്തിരിക്കുന്നത്, അതിന്റെ ഡെപ്പോസിറ്റ് കൊടുക്കുക. ഇത് വിഡ്രോവൽ ആണ്. നമുക്ക് കിട്ടുന്ന എമൗണ്ട് നമുക്ക് നമ്മുടെ ബാങ്ക് വഴി വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അവിടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പേയ്മെന്റ് ഒക്കെ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് നേരെ ഗെയിമിലേക്ക് പോവാം. അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം, വിൻഗോ എന്നുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് 3000 ആണ്. അപ്പോൾ 3000 ഇട്ടതിന് ശേഷം ഞാൻ ഗെയിം ഇതാ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പോൾ ടൈമിംഗ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എത്രയാണ് എനിക്ക് കിട്ടുക എന്നുള്ളത്. യെസ് ഗൈസ്, അപ്പൊ ഞാൻ ജയിച്ചിരിക്കുകയാണ്. എനിക്ക് 5000 കിട്ടിയിട്ടുണ്ട്. വളരെ ഈസിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇപ്പൊ തന്നെ ലിങ്കിൽ കയറിയിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇനിയും നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ തന്നെ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഇതിൽ കയറാനുള്ള ലിങ്കും അതേപോലെ എങ്ങനെയാണ് ബ്രോഡ്കാസ്റ്റ് ചാനലിലേക്ക് കയറാനുള്ള ലിങ്കും ഒക്കെ ഞാൻ ഈ വീഡിയോ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഇതാ ക്ലോസ് കാർഡ് ചാനലിലേക്ക് പോകും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ചാനലിൽ എല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും.
ഈ വീഡിയോ jassil ജാസിയുടെ വീഡിയോ ആണ്. പുള്ളിക്കാരി എല്ലാവർക്കും അറിയില്ല, പുള്ളിക്കാരി ട്രാൻസ്ജെൻഡർ ആണ്. ഒരുപാട് നല്ല രീതിയിൽ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് പുള്ളിക്കാരി. പാർട്ട്ണറുമായിട്ട് ഒരുപാട് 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 വീഡിയോസ് ചെയ്തിട്ട് നമ്മളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി നിന്നിട്ടുള്ള ആൾ ഇത്രത്തോളം ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, വീഡിയോസ് ചെയ്യുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഇടക്കാണ് ഈ വീഡിയോ, ഇപ്പം ഞാൻ കാണിച്ച ഈ വീഡിയോ ഇപ്പം ഞാൻ കണ്ടത്. ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. പുള്ളിക്കാരി പ്രൊമോട്ട് ചെയ്തൊരു ഗെയിമാണ് കേട്ടോ, അതായത് ഒരു സ്കാം പോലത്തെ ഒരു ഗെയിമാണ്. ഇതേ ഗെയിം പല ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞാൻ ഇതേ കാര്യം സംസാരിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിമിന് ഒരു നിശ്ചിത വാലിഡിറ്റി ഇല്ല, എപ്പോൾ വേണമെങ്കിലും ഇതങ്ങ് സ്കൂട്ടായി പോകും. ഇതൊരു ജോലിയായിട്ടൊന്നും എടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമല്ല ഇത്.
ഇത് ഒരു സ്കാമാണ്. നമ്മൾ എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ പറയുമല്ലോ ഈ ചീട്ടുകളി അല്ലെങ്കിൽ ചൂതുകളി എന്നൊക്കെ പറയണ പോലെയാണ് സംഭവം. അതായത് നമ്മൾ ബെറ്റ് ചെയ്യാണ് സംഭവം, ബെറ്റിംഗ് ആണ് ഗെയിം. നമ്മൾ പൈസ ഇടുന്നു, നമുക്ക് നഷ്ടം വരാം, ചിലപ്പോൾ ലാഭം വരാം. ഇതിൽ നമ്മൾ മണി ലോസിങ് സംഭവം വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങ് പോകും. നമ്മൾ വിചാരിച്ച പോലെ അല്ല അത്. ഇവർ ചിലപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഇട്ട് കാണിക്കുന്ന ഒരു തുക ഉണ്ടാവും. പിന്നെ അത് നമുക്ക് വീഡിയോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസ ഇടാൻ വേണ്ടിയിട്ട്, പക്ഷേ വലിയ ലോസിലോട്ട് അത് പോകാൻ പോകുന്നു. ഇവർ നമുക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടി ചെറിയ തുക ഇടുന്നു, അത് വീൺ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് അവർ നമുക്ക് കാണിച്ചു തരുള്ളൂ. ലോസ് ചെയ്ത് നമുക്ക് കാണിച്ചു തരില്ല. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഇത് കണ്ടിട്ട് ഇതുപോലെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, സോറി ഇൻവെസ്റ്റ് ചെയ്യില്ല, നമ്മളിതിൽ പൈസ ഇടുന്നു, ഇതുപോലെ പൈസ നമ്മൾ ബെറ്റടിക്കുന്നു, പൈസ പോകുന്നു, വീണ്ടും നമ്മൾ പൈസ ഇടുന്നു, വീണ്ടും ബെറ്റടിക്കുന്നു, അത് പോകുന്നു. ടോട്ടൽ പൈസ പോകാൻ ചാൻസ് ഉണ്ട്. കൊറോണ ടൈമിലാണ് ഇതുപോലത്തെ ഗെയിംസൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. ആ ഗെയിംസൊന്നും ഇപ്പം ഇല്ല. ഒരുപാട് ഗെയിംസ് ഇതേ പേരിൽ പ്രഡിക്ഷൻ ഗെയിം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല. ഒരുപാട് പൈസ വൈക്ക് എന്റേത് പോയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ പോയിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ്. അപ്പോൾ ഇതുപോലത്തെ ഗെയിംസാണ് ഇപ്പോഴുള്ള ഈ ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബേഴ്സൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ആൾക്കാരുടെ പൈസ നമ്മൾ വിചാരിക്കും നമുക്ക് പൈസ കിട്ടുമെന്ന്, പക്ഷേ പൈസ പോകും. പിന്നെ നമ്മൾ പൈസ ഇടണം, ആ പൈസ പോയ പൈസ തിരിച്ചെടുക്കാൻ ചിലപ്പോൾ അതൊന്ന് പോയി കിട്ടും. ഓക്കെ, പിന്നെ ഇവരൊക്കെ ഇത് ചെയ്യുന്നത് ഇവർക്ക് റെഫറൽ കമ്മീഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇതിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ jassil jazzi എന്തിനാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത് എനിക്ക് മനസ്സിലാകുന്നില്ല. പുള്ളിക്കാരുടെ എല്ലാ കാര്യത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിക്കാരുടെ എല്ലാ വീഡിയോസിനും എല്ലാ കാര്യങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഒരു സ്കാമുള്ള ഒരു ഗെയിം എന്തിനാണ് പുള്ളിക്കാരി ഇതിന് വേണ്ടിയിട്ട് നിന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ലോക ഉടായ്പുള്ള ഒരു വീഡിയോ, ഒരു ഗെയിമാണിത്, ലോക ഉടായ്പാണ്. ഇതൊന്നും ഒരു മാസം 2 മാസമൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ ഗെയിമും ഉണ്ടാവില്ല, ഗെയിമിൻ്റെ ഒരു സംഭവം ഒരു പൊടി പോലും കാണൂല. ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഗെയിം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഉടായ്പ ഗെയിമുകൾ ഇങ്ങനെ ആൾക്കാരെ കാണിച്ചിട്ട് പറ്റിച്ചിട്ട് ഈ ചെയ്യേണ്ട കാര്യം എന്താണ്? അതിപ്പോൾ ഏത് ട്രാൻസ്ജെൻഡർ ആയാലും ഏത് ആണായാലും പെണ്ണായാലും ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഈ ഒട്ടുമിക്ക യൂട്യൂബേഴ്സ് ആൾക്കാർ ചെയ്യുന്നുണ്ട് ഈ വീഡിയോ. മല്ലു ഫാമിലി ചെയ്തു, അതിനുശേഷം വേറൊരു ടീം ചെയ്തു, പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ 2-3 പേര് ഇത് ചെയ്ത് ഞാൻ കണ്ടു. ഇപ്പോൾ ഇതാ jassil jazzi എന്തിൻ്റെ പേരിലാണ് ഇത് ചെയ്യുന്നത്? എന്തിനാണ് ഇത് ചെയ്യേണ്ട ആവശ്യം? ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ഗെയിംസ് കണ്ടിട്ട് ആൾക്കാർ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നു, പൈസ ഇടുന്നു, പൈസ പോകുന്നു. ഇവരൊന്നും പൈസ തിരിച്ചു തരില്ല. ഈ നഷ്ടപ്പെട്ട പൈസ ഒന്നും ഇവരാരും തിരിച്ചു തരാൻ പോകുന്നില്ല. നിങ്ങൾക്കിത് കിട്ടാനും പോണില്ല. നിങ്ങൾ കേസ് കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ഓൾറെഡി നിങ്ങൾ ആ ഗെയിം നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ അവർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മൊത്തം പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ചു നോക്കുന്നൊന്നുമില്ല.
അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ ഗെയിമിലോട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കേസ് കൊടുത്തിട്ടും കാര്യമില്ല, നോ യൂസ്. എവിടെ കൊണ്ട് കേസ് കൊടുക്കും? ഒരു ഗെയിമിന്റെ പേരിൽ നിങ്ങൾ ആർക്കെതിരെ കേസ് കൊടുക്കാനാണ്? ആ ഗെയിം ഉണ്ടാക്കിയ ആൾക്കാരെ നിങ്ങൾ അറിയില്ല. ആ ഗെയിം നിങ്ങൾക്ക് ഈ പറഞ്ഞ റെഫറൽ ചെയ്ത ആൾക്കാർക്ക് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. മനസ്സിലായോ? അവർ പറയും ഈ ഗെയിം ഞങ്ങൾ ഉണ്ടാക്കിയല്ല. ഇതുപോലത്തെ ഗെയിംസിനെയാണ് ഇതുപോലത്തെ യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നത്. തീർത്തും ഇതിനെതിരെ ശബ്ദമുയർത്തി ശക്തമായി പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാടായി ഞാനിത് കാണുന്നു. ഇത് ഇനി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഇത് ശരിയാവില്ല, ഇത് റിയാക്ട് ചെയ്തില്ലെങ്കിൽ ഇത് ശരിയാവില്ല. ഇതുപോലത്തെ ഗെയിംസ് സത്യം പറഞ്ഞാൽ എക്സിറ്റ് ചെയ്യാൻ പാടില്ല, ആൾക്കാരെ പൈസ കളയാൻ വേണ്ടിയിട്ട്. നമ്മളെ കയ്യിലെ പൈസ കളയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കടന്ന ആൾക്കാർ ശ്രമിക്കുന്നത്. ഗെയിമായിട്ടും മറ്റേതായിട്ടും മറിച്ചതായിട്ടൊക്കെ കുറേ അത് ഇത് ആപ്പ് മറിച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ യൂട്യൂബേഴ്സായിട്ട് വരുന്നുണ്ട്. അവർക്ക് റെഫറൽ കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ളവരെ പൈസ കളയാൻ വേണ്ടിയിട്ട് കുറേ ഉടായിപ്പ് ആൾക്കാർ. കുറേ നിക് വ്ളോഗ്സ് വന്നിരുന്നു. നിക് വ്ളോഗ്സ് കുറേ ഉടായിപ്പ് കുറേ ഗെയിമും കൊണ്ടുവന്നിരുന്നു. പിന്നെ വേറെ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ വേറെ യൂട്യൂബേഴ്സ് ഇപ്പോൾ ജാസിലും ജാസിലും എന്തിനാണ് ഇതൊക്കെ? എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിക്കുക. നിങ്ങൾ നിങ്ങളെ പൈസ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ട് FD ഇട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചിട്ടിയിലോ കുഴിയിലോ എന്തെങ്കിലും കൂടിക്കോ. അല്ലാതെ ഇമാതിരി പരിപാടി കൂടിക്കഴിഞ്ഞാൽ ആ പൈസ ഉണ്ടാവില്ല, ഒരു തേങ്ങ ഉണ്ടാവില്ല. ഉള്ളത് പറയാണ് ഞാൻ, ഗ്യാരണ്ടിയാണ്. ഞാൻ എഴുതി ഒപ്പിട്ടുതരാം, 6 മാസം കഴിഞ്ഞാൽ ഗെയിം ഉണ്ടാവില്ല എന്നുള്ളത്. ഓക്കെ ഗൈസ്, കൂടുതലൊന്നും പറയാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.